നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
എളങ്കൂർ ചാരങ്കാവിൽ യുവാവിനെ കഴുത്തറുത്ത് കൊന്നു. ചാത്തങ്ങോട്ടുപുറം സ്വദേശിയായ 39-കാരൻ മുണ്ടത്തോട് ചോലയിൽത്തൊടി പ്രവീണാണ് കൊല്ലപ്പെട്ടത്. ഇന്നു രാവിലെ 6:30-യോടെയാണ് ചാരങ്കാവ് അങ്ങാടിയിൽ വെച്ചാണ് നാടിനെ നടുക്കിയ അക്രമ സംഭവം നടന്നത്. കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്.
ചാരങ്കാവ് സ്വദേശി ചുള്ളിക്കുളത്ത് മൊയ്തീനാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാടുവെട്ട് തൊഴിലാളികളാണ് പ്രവീണും മൊയ്തീനും. ഇരുവരും ഒന്നിച്ച് ജോലിക്ക് പോകുന്നതിനിടെയാണ് അക്രമം. കാടുവെട്ട് യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്തറക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ പ്രവീൺ മരിച്ചു. മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രവീണും മൊയ്തീനും തമ്മിൽ മുൻപും തർക്കവും വൈരാഗ്യവും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇരുവരും തമ്മിൽ ഒരു വാക്കുപോലും സംസാരിച്ചില്ലെന്നും മൊയ്തീൻ നേരിട്ട് പോയി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ദൃക്സാക്ഷി സുരേന്ദ്രൻ പോലീസിന് മൊഴി നൽകി. ജോലിക്കായി സുരേന്ദ്രൻ സ്കൂട്ടറിലും പ്രവീൺ ബൈക്കിലുമായി ചാരങ്കാവിലേക്ക് എത്തിയപ്പോഴാണ് സംഭവം. സുരേന്ദ്രൻ എത്തിയ ഉടനെ കൈവശമുണ്ടായിരുന്ന കാടുവെട്ട് യന്ത്രം മൊയ്തീൻ ചോദിച്ചു വാങ്ങി. തൊട്ടുപിന്നാലെ പ്രവീൺ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. പ്രവീൺ എത്തിയ ഉടനെ മൊയ്തീൻ പിന്നിലൂടെ പോയി കഴുത്തിൽ വീശുകയായിരുന്നു.
സംഭവം എന്താ ചോദിച്ചാൽ, ഞാനിവിടെ രാവിലെ 7 മണിക്കാണ് ഈ വിവരം അറിയുന്നത്. എന്തായാലും ഭയങ്കര നമ്മളെ നാടിനെ നടുക്കിയത് തന്നെ ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പോൾ എന്താ ഒരിക്കലും ഒരു പ്രതീക്ഷിക്കാത്ത ഒരാളുകൾ തമ്മിലാണിത് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് പറയുന്നത്. ഒരാൾ ഇവിടെ ചാരങ്കാവ് വാർഡിൽ പെട്ട ആളും മറ്റേ ആൾ പോരൂർ പഞ്ചായത്തിൽ പെട്ട ആളുമാണ്.
ഇവിടെ മെമ്പർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ ഇന്ന് രാവിലെ നമ്മളൊക്കെ നടുക്കിയൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മരണപ്പെട്ട ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് എനിക്കൊക്കെ ഏറെ അടുത്ത് പരിചയമുള്ള ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും നമ്മളെ ഈ പ്രദേശം ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മളിപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. ഏതായാലും നമ്മൾ സ്ഥലത്തെ MLA ആയിട്ട് ബന്ധപ്പെട്ട്, വണ്ടൂർ MLA AP അനിൽകുമാറുമായി ബന്ധപ്പെട്ട്, SP ആയി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന്, കാരണം നമുക്കറിയാം ഈ റോഡിലാണിപ്പോൾ ഇങ്ങനെ ഉള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നെ പോലീസ് അന്വേഷിക്കുമ്പോഴേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. മറ്റ് ശത്രുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടുള്ളത് അറിയില്ല. ഇപ്പം ചെറുപ്പക്കാരനെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. എനിക്കൊക്കെ ഏറ്റവും അടുത്തറിയുന്ന ആളാണ്, ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളത് നമുക്കറിയില്ല. പ്രതി പോലീസ് കസ്റ്റഡിയിലാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഔദ്യോഗികമായിട്ട് വിവരമില്ല, പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് പറയുന്നത്. ആൾ ഇവിടെയുള്ള ആളാണ്, ഈ പഞ്ചായത്തിലുള്ള ആളാണ്. ഇത് രണ്ട് പഞ്ചായത്തുകൾ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. മരണപ്പെട്ട വ്യക്തി പോരൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ആളും പിന്നെ ഈ പ്രതി എന്ന് പറയുന്ന ആൾ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലുള്ള ആളുമാണ്. മരിച്ചയാൾ വിവാഹം കഴിച്ചൊരു കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.